ഹലോ, അപ്പം നമുക്കിന്ന് നല്ല അടിപൊളി ഫ്രഷ് മട്ടൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രഷ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ വെട്ടി ഇറക്കിയ ആടാണെന്ന്. അല്ല, നമ്മളിത് ലുലുന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം നല്ല ഫ്രഷ് സാധനമാണെന്നുള്ള വിശ്വാസത്തിലാണ് വാങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഒരു 2 കിലോ മേലുണ്ട്. എത്ര കിലോ ആണെന്ന് എനിക്കറിയില്ല. ഒരു 3, 3.25 കിലോ ഉണ്ട് മട്ടൻ അത്. അപ്പോൾ ഇവിടെ കുറച്ച് അംഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇച്ചിരി കൂടുതൽ വെക്കുകയാണ് കേട്ടോ. അതിനുവേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അതേ അതിന് വേണ്ടി നല്ല ഒരു പ്ലേറ്റ് ചെറുള്ളിയാണ് ഇവിടെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി പൊളിച്ച് രണ്ടായിട്ട് പൊളന്ന് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിന് മട്ടന് മെയിനായിട്ട് ചെറുള്ളി നിറയെ വേണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ട വേറെ ഐറ്റം നമ്മുടെ പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം, പിന്നെ കുരുമുളക്, പിന്നെ സാദാ ജീരകം. ഇത്രയുമാണ് ഇതിന്. ഇതൊരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. കാരണം നല്ല അടിപൊളി ഒരു ഫ്ലേവറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക് ഈ മട്ടൻ കറി. ഒരു ഉളുമ്പ്, സാധാരണ മട്ടൻ ഉളുമ്പ് വരാറുണ്ട്, പക്ഷേ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവില്ല. ഞാൻ പിന്നെ മുമ്പേ കാണിച്ചിരുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകമൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പം ഞാനൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത്. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ കളർ മാറുന്നത് കാണിച്ചത്. ഇതിപ്പോൾ നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇതിൻ്റെ ചൂട് പോകാൻ വെക്കണം. അപ്പം ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ഒരു പരന്ന പ്ലേറ്റ് എടുത്തിട്ട് അതിലിട്ട് വെക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ചൂട് പോയി കിട്ടും. എന്നിട്ട് ഞാനത് പൊടിച്ച് കാണിച്ചു തരാം. അപ്പം ഞാൻ കണ്ടില്ലേ, ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് നല്ല ഭസ്മം പോലെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ആ സാദാ ജീരകത്തിൻ്റെയും പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ഒരു മണം വരുന്നുണ്ട്. ഇനി വേണ്ട ഐറ്റംസ് വേറെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കൂടാതെ ഒരു സവാള, ഒരു ഒരു എന്താ ഒരു പേരിൻ്റെ ഒരു തക്കാളി, പിന്നെ കറിവേപ്പില. കറിവേപ്പില നിറയെ വേണം മട്ടന്. എന്താ പറയുക, ഒരു കറിവേപ്പില ഏത് കറിക്കും ഏറെ ഇടുന്നത് നല്ലതാണ്. പക്ഷേ മട്ടൻ കറി വെക്കുമ്പോൾ കുറച്ചും കൂടെ ഏറെ ഇട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. പിന്നെ ഞാൻ ഈ മട്ടനാണെങ്കിൽ നന്നായിട്ട് തൈരിലാദ്യം കഴുകി, പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ച് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അതാണ് ഒരു മഞ്ഞ കളറ്. എന്നിട്ട് ഞാൻ കുറച്ചും കൂടെ മഞ്ഞളിടുവാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ആ പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടി അല്ലാതെ ഞാൻ പൊടിച്ച് വെച്ച കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ മുമ്പേ പൊടിച്ച് വെച്ചിരുന്ന മറ്റേ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, സാദാ ജീരകമൊക്കെ പൊടിച്ച് വെച്ചില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു.
പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം വേണ്ട, കാരണം ഇതിന് ഓൾറെഡി വെള്ളമുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി നല്ല വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. പേരിന് മാത്രം ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് മട്ടൻ നല്ല വേവുള്ളതുകൊണ്ട് തന്നെ ഒരു 8 വിസിലെങ്കിലും വരണം. അപ്പം ഒരു 8 വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് കുറച്ച് മസാലയൊക്കെ തയ്യാറാക്കാനുണ്ട്. അതിനുവേണ്ടി ഞാനൊരു ഉരുളി വെച്ചു. ഏകദേശം ഒരു 3-4 കിലോ ഒക്കെ കൊള്ളുന്ന ഒരു പാത്രം, ആ ഒരു സൈസിനുള്ളൊരു ഉരുളി വെച്ചു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചെറിയൊരു പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരണം. അതിനുശേഷം ഞാൻ ആ മുമ്പ് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുമ്പ് എടുത്ത് വെച്ചിരുന്ന കുഞ്ഞുള്ളി, ആ ഒരു പ്ലേറ്റ് കുഞ്ഞുള്ളി മുഴുവനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, പാത്രം കുഞ്ഞുള്ളി ഇട്ടപ്പോഴത്തേക്കും നിറഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്താ പറയുക, നന്നായിട്ടൊന്ന് വാടി വെന്ത് വരണം ചെറിയുള്ളി കുഞ്ഞുള്ളി. അപ്പോൾ അതുവരെ നമുക്കൊന്ന് കുറച്ച് നേരം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ ഒരു ഗ്യാപ്പിൽ, ഇതൊന്ന് വാടി വരുന്ന ഗ്യാപ്പിൽ നമുക്ക് ഒരു പാത്രം വെച്ചിട്ട്, ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറിയൊരു ചൂടിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ഇത്തിരി റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഈ മൂപ്പിക്കുമ്പം അതിൻ്റെ മസാലയൊക്കെ മൂക്കുമ്പോൾ ഒരു ചുമയൊക്കെ നമ്മൾ തൊണ്ടയിൽ കുത്തും. അതൊക്കെ കുറച്ച് റിസ്ക്കാണ്. എന്നാലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്കിതിൽ തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഒരു മുമ്പേ വെച്ചിരുന്ന ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുമ്പേ എടുത്ത് നമ്മൾ വറുത്ത് വെച്ചിരുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഓൾറെഡി മൂപ്പിച്ചായതുകൊണ്ട് വലുതായിട്ടിട്ട് ഇളക്കണ്ട. ഇനി ഞാൻ ആ മട്ടൻ നമ്മൾ വെന്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സ്റ്റോക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതായത് ഇത്തിരി മട്ടൻ വെന്തതിൻ്റെ വെള്ളം, അപ്പോൾ അത് ഇത്തിരി ഒന്ന് ഒഴിച്ച് കൊടുത്തു ഞാൻ ആ മസാലയിലോട്ട്. അപ്പോൾ ഇത് ഒരു ഗ്രേവി ടൈപ്പ് ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് ചാറ് കൂട്ടിയെടുക്കാം, ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഇതൊരു എന്താ പറയുക, ഒരു കൊഴുത്ത ഒരു ചാറ്, ഒരു ഗ്രേവിക്ക് വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് പതിയെ നമ്മൾ ആ എടുത്ത് വെച്ചിരുന്ന കുക്കറിൽ വെച്ചിരുന്ന മട്ടൻ കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൽ മട്ടൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേവ് കൂടിയാലും നമ്മൾ മീൻസ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ മട്ടൻ്റെ വേവ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ചില മട്ടന് വേവ് കൂടുതലുണ്ട്, ചില മട്ടന് വേവ് കുറവുണ്ട്. മട്ടന് പൊതുവേ വേവ് കൂടുതലുള്ളതായതുകൊണ്ട് എത്ര വിസിൽ വേണമെന്ന് എനിക്ക് ശരിക്കും പറയാൻ അറിഞ്ഞുകൂടാ. ഞാനൊരു 8-10 വിസിലോളം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തിരി ഓവർ കുക്കായെന്ന് തോന്നുന്നു. ഒരു 8 പക്ക ഒരു 8 വിസിലായിരുന്നെങ്കിൽ കറക്റ്റ് കുക്കായേനെ. ഇത് കാരണം ഇത്തിരി വെന്ത് പൊടിഞ്ഞു പോയ പോലെ ആയിപ്പോയി മട്ടൺ. പക്ഷെ നിങ്ങൾ വെക്കുമ്പം അറിയാവുന്നവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് വിസിലിൽ വേവിച്ചെടുക്കുക. പിന്നെ ഞാൻ മുമ്പേ ആണെങ്കിൽ ആ പൊടിച്ച് വെച്ചിരുന്ന എന്താ പറയുക നമ്മുടെ മറ്റേ പെരിഞ്ചീരകവും പട്ട ഗ്രാമ്പും ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ചും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മട്ടണൊക്കെ നന്നായിട്ട് കുറുകി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് മണ്ടയ്ക്കൊന്ന് വെതറി അതും കൂടെ ആ ആവിയിലിരുന്നൊന്ന് വെന്ത് ഒന്ന് വരണം. നല്ല അടിപൊളി ഒരു ഫ്ലേവറും നല്ല എന്താ പറയുക നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം ഇരുന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു എന്താ പറയുക ഒരു 5-10 മിനിറ്റത്തെ ഒന്ന് അടച്ച് വെച്ച ശേഷം ഞാനൊന്ന് തുറന്നതാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, നമ്മുടെ കറിയുടെ എന്താ കളർ തന്നെ മാറിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു എന്താ പറയുക മട്ടൻ കറിയായിരുന്നു. അപ്പം ഇതിപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും tata, bye, take care, bye.